നമസ്കാരം എല്ലാവർക്കും. SIR form പൂരിപ്പിക്കുന്ന തിരക്കിലായിരിക്കും എല്ലാവരും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ ഫോം എളുപ്പത്തിൽ പൂരിപ്പിക്കാനുള്ള വഴിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഒരാൾക്ക് രണ്ട് ഫോമുകളാണുള്ളത്. ഇവ രണ്ടും നമ്മൾ പൂരിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഇതിൽ ഒരെണ്ണം മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. ഒരെണ്ണം ബൂത്ത് ലെവൽ ഓഫീസർ ഒപ്പിട്ട ശേഷം നമ്മുടെ കയ്യിൽ തരും. ആദ്യമായി ഈ കാണുന്ന കോളമാണ് ഫിൽ ചെയ്യേണ്ടത്. ഇതിൽ ജനന തീയതി എത്രയാണെന്നുള്ളത്. ആദ്യം ഡേറ്റ്, അടുത്തത് മാസം, അടുത്തത് വർഷം. ഈ രീതിയിൽ പൂരിപ്പിക്കുക. അടുത്തതായി ആധാർ നമ്പർ ഓപ്ഷണൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ പൂരിപ്പിക്കേണ്ടതില്ല. എന്നാലും കൊടുക്കുന്നതാണ് ഉത്തമം. അടുത്തത് നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ പൂരിപ്പിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്തപ്പോൾ നമ്മൾ കൊടുത്ത ആ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അടുത്ത കോളത്തിൽ പിതാവിന്റെ പേര് എഴുതി പൂരിപ്പിക്കുക. അടുത്തത് പിതാവിന്റെ എപ്പിക്യു നമ്പർ ലഭ്യമെങ്കിൽ എന്നതാണ് അടുത്ത ലൈൻ. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് നമ്മുടെ കയ്യിലെല്ലാം ഉള്ളതുപോലെ PVC കാർഡാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിലുള്ള വോട്ടർ കാർഡിന്റെ നമ്പർ അതാണ് ചോദിക്കുന്നത്. നമ്മുടെ ഐഡന്റിറ്റി കാർഡ് എടുത്തു നോക്കിയാൽ അതിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു ഇംഗ്ലീഷ് അക്ഷരമാരിൽ തുടങ്ങുന്നതാണ് പുതിയ ഐഡന്റിറ്റി കാർഡ് നമ്പറുകൾ. അപ്പോൾ അതിവിടെ പൂരിപ്പിച്ചു കൊടുക്കുക. ഇതുപോലുള്ള കാർഡാണ് ഉദ്ദേശിക്കുന്നത്. മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാർഡ് ഇതായിരുന്നു. ഈ കാർഡിലെ നമ്പറല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ വന്നിട്ടുള്ള ഇതുപോലത്തെ കാർഡിലെ നമ്പറുകളാണ് ഇവിടെ കൊടുക്കേണ്ടത്, എപ്പിക് നമ്പർ എന്ന് കാണിക്കുന്നിടത്ത്. അടുത്ത കോളം മാതാവിന്റെ പേര്, അമ്മയുടെ പേര് പൂരിപ്പിച്ചു കൊടുക്കുക. ഇനി നേരത്തെ പറഞ്ഞതുപോലെ അമ്മയുടെ പുതിയ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്തതായി കാണുന്ന കോളം പങ്കാളിയുടെ പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ ഭർത്താവിന്റെ പേര് അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ഭാര്യയുടെ പേര് ഇതാണ് രേഖപ്പെടുത്തേണ്ടത്. അതിനടുത്തുള്ള കോളം പങ്കാളിയുടെ എപ്പിക് നമ്പർ എന്ന് കാണുന്നിടത്ത് പങ്കാളിയുടെ പുതിയ എപ്പിക് നമ്പർ രേഖപ്പെടുത്തുക. ഇനിയാണ് നമ്മൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തോന്നുന്ന ഭാഗത്ത് എത്തുന്നത്. ഇതിലെ ഈ വശത്ത് കാണുന്ന കോളം ഇതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. 2002-ൽ വോട്ട് ചെയ്ത ആൾക്കാർ മാത്രമാണ് ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. നിങ്ങൾ 2002-ൽ വോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഭാഗം പാടെ വിട്ട് ഇതിനടുത്തുള്ള ഈ ഭാഗത്തിലേക്കാണ് പോകേണ്ടത്. ഇനി നിങ്ങൾ 2002-ൽ വോട്ട് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഈ ഭാഗം പൂരിപ്പിക്കാം. ഇവിടെ ഒന്നാമത്തെ കോളത്തിൽ വോട്ടറുടെ പേര്, അതായത് നിങ്ങളുടെ പേര് ഇവിടെ പൂരിപ്പിക്കുക. താഴെ എപ്പിക് നമ്പർ എന്ന് കൊടുത്തിരിക്കുന്നത് കൺഫ്യൂഷൻ വരാതിരിക്കാനുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നമ്മൾ നേരത്തെ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ നമ്പർ അല്ല ഇവിടുത്തെ നമ്പർ. ഇവിടെ കൊടുക്കേണ്ട നമ്പർ 2002-ൽ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന വോട്ടർ ഐഡിയുടെ നമ്പറാണ്. ഇപ്പോഴാണ് അടുത്ത സംശയം. 2002-ൽ വോട്ട് ചെയ്തപ്പോൾ കൊടുത്ത വോട്ടർ ID നമ്മുടെ കയ്യിലില്ല എങ്കിൽ എന്ത് ചെയ്യും? അതിനായി നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ സെർച്ച് ബാറിൽ കേരള SIR 2002 എന്ന് കാണുന്ന ഇത് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ link electoral roll SIR 2002 click ചെയ്യുക.
താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ ജില്ല ഏതാണ് സെലക്ട് ചെയ്യുക. LAC എന്നത് മണ്ഡലമാണ്. നിങ്ങൾ ആ സമയത്ത് വോട്ട് ചെയ്ത മണ്ഡലം സെലക്ട് ചെയ്യുക. കാസർഗോഡാണ് ഞാൻ സെലക്ട് ചെയ്തത്. നിങ്ങൾ 2002 വോട്ട് ചെയ്ത ബൂത്തിന്റെ പേര് അല്ലെങ്കിൽ നമ്പർ അവിടെ കാണിക്കും. അതേതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ലിസ്റ്റ് വരുന്നതാണ്. ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കണ്ടുപിടിക്കുക. ഇവിടെ ഞാൻ എന്റെ അച്ഛന്റെ പേരാണ് സെർച്ച് ചെയ്തത്. ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിലെ ഈ ID card number എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതാണ് എപ്പിക് നമ്പർ. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് ഈ കാണുന്ന റിലേറ്റഡ് പേഴ്സൺ എന്നതാണ്. അത് ഓർത്തു വെക്കുക. അതായത് നമ്മൾ ആ വോട്ട് ചെയ്ത സമയത്ത് നമ്മുടെ റിലേഷനായി കൊടുത്തിട്ടുള്ള ആളുടെ പേരാണിത്. അയാളുടെ ബന്ധം എന്താണെന്നുള്ളത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ പിതാവ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ചില ആൾക്കാർക്ക് മാതാവായിരിക്കാം. ഭ എന്നുള്ളത് ഭർത്താവ്. അതെന്താണെന്ന് നമ്മൾ ഓർത്തു വെക്കുക. AC code, part code, serial part, ഈ മൂന്നെണ്ണം ഏതാണ് നിങ്ങളുടെ പേരിന് നേരെ വരുന്നത്? ഇത് മൂന്നും എടുത്തു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇതെടുത്തതിന് ശേഷം തിരിച്ച് ഫോമിലേക്ക് പോകാം. ഇവിടെ എപ്പിക് നമ്പർ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച ആ പഴയ എലക്ഷൻ ID കാർഡിലുള്ള നമ്പർ, അത് രേഖപ്പെടുത്തുക. അതിന് താഴെ ഈ കോളത്തിൽ 2002-ലെ വോട്ടർ IDയിൽ ആരാണോ നിങ്ങളുടെ റിലേഷനായി കൊടുത്തിട്ടുള്ളത്, അയാളുടെ പേര് ഇവിടെ കൊടുക്കുക. ആ ബന്ധവും ഇവിടെ കൊടുക്കുക. അടുത്തത് ജില്ല. ഇപ്പോൾ ഈ കേസിൽ കാസർകോടാണ്, അത് പൂരിപ്പിക്കുന്നു. അടുത്തതായി സംസ്ഥാനത്തിന്റെ പേര്, കേരളം. അടുത്തത് നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, കാസർഗോഡ് മണ്ഡലമാണ്. നിങ്ങളുടേത് ഏത് മണ്ഡലമാണ് എന്ന് വെച്ചാൽ അതിവിടെ എഴുതി കൊടുക്കുക. താഴെ കാണുന്നത് നിയമസഭാ മണ്ഡലത്തിലെ നമ്പറാണ്. കാസർഗോഡ് മണ്ഡലത്തിന്റെ 002 ആയിരുന്നു, അതിവിടെ എഴുതും. അടുത്തത് ഭാഗം നമ്പറും ക്രമ നമ്പറുമാണ്. നേരത്തെ എടുത്തു വെച്ചത് ഇവിടെ എഴുതി ചേർക്കുക. ഇത്രയുമായി കഴിഞ്ഞാൽ നമ്മുടെ 2002-ലെ വോട്ട് ചെയ്ത ആൾക്കാരുടെ പൂരിപ്പിക്കൽ കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഇനി ഒപ്പിട്ടാൽ ഈ ഫോം ഓഫീസർക്ക് കൈമാറാവുന്നതാണ്. രണ്ട് കടലാസ് ലഭിച്ചിട്ടുണ്ടാകും. അത് രണ്ടും BLOയുടെ കയ്യിൽ കൊടുക്കേണ്ടതാണ്. അതിലൊരെണ്ണം ഓഫീസർ കയ്യിൽ വെക്കുകയും മറ്റേത് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. ഇവിടെ മുൻകോളത്തിൽ അവസാന SIRൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുമായി റിലേഷനിലുള്ള അച്ഛനോ അമ്മയോ അങ്ങനെ ആരുടെയെങ്കിലും വിശദാംശങ്ങളാണ്. അതായത് 2002-ൽ വോട്ട് ചെയ്ത ആളായിരിക്കണം എന്ന് മാത്രമേയുള്ളൂ. 2002-ൽ വോട്ട് ചെയ്യാത്ത എല്ലാവരും ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്.
ഇതിൽ ഒന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത് പേര്. അത് നിങ്ങളുടെ പേരല്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തശ്ശൻ മുത്തശ്ശിയുടെ, അങ്ങനെ 2002-ൽ വോട്ട് ചെയ്ത നിങ്ങളുമായി ബന്ധമുള്ള ആരാണോ നിങ്ങൾക്കറിയാവുന്നത്, ആ ആളുടെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അടുത്തതായി EPIC number 2002 voters list CEO Kerala എന്ന സൈറ്റിൽ നിന്നും എടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചു കൊടുക്കുക. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാം. ഈ ഫോം പൂരിപ്പിക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസറുടെ മൊബൈൽ നമ്പർ ഈ കാണുന്ന ഫോമിന്റെ ഏറ്റവും മുകളിലായി കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ നിങ്ങളുടെ സംശയം അവർ തീർത്തു തരുന്നതാണ്. ഇത്രയും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ SIR form പൂരിപ്പിക്കൽ പൂർത്തിയായി. ഇനി താഴെ കാണുന്ന ഈ സ്ഥലത്ത് ഒരു ഒപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കടലാസ് BLO ഓഫീസറുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുക.